നമസ്കാരം. കേരളത്തെക്കുറിച്ച് MA Yusuf Ali ഒരു അഭിമാനകരമായ വാചകം പറഞ്ഞു. ആരും പറഞ്ഞു പറയിച്ചതല്ല. അദ്ദേഹത്തിന് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയും പുതിയ is of doing business അഥവാ വ്യവസായ സൗഹൃദത്തിൽ കേരളത്തിന്റെ പൊസിഷൻ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വാചകം അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്.
കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണ്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിനനുസരിച്ച് Kerala is one of the easy doing business number 1. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരണം, കുട്ടികൾക്ക് ജോലി വേണം.
കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന് ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ കേവലം 2 വർഷം കൊണ്ട് is of doing business വ്യവസായ സൗഹൃദ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. പലതരത്തിലുള്ള കുപ്രചാരകർ ഈ നാടിനെ അപമാനിക്കാനോ അവഹേളിക്കാനും ഈ നാടിന്റെ പുരോഗമനത്തെയെല്ലാം അയ്യോ ഇതൊന്നും ഒന്നും ഉണ്ടായില്ലേ ഒന്നും ഉണ്ടായില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപിക്കുന്നവർ, ഈ സ്റ്റേറ്റിൽ നിന്ന് വളർന്നു പോയ ഒരു ബിസിനസ് മാഗ്നറ്റ് തന്നെ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ നാട്ടിൽ എന്താണ് അവസ്ഥയെന്നതിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ അതേ ഒരു വാക്ക് വളരെ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്ക് വലിയ കാര്യങ്ങളും അറിയില്ല, അതുകൊണ്ട് രാഷ്ട്രീയമായി നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് അല്ല. ഈ നാട്ടിലെ യുവത്വങ്ങൾക്ക് ഈ നാട്ടിൽ ജോലി വേണം, അതിനുവേണ്ടി ഇവിടത്തെ സംവിധാനങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇപ്പോ is of doing ബിസിനസ്സിൽ കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ നിന്ന് ഈ അടുത്ത ദിവസം മന്ത്രി പി രാജീവ് അവാർഡ് ഏറ്റുവാങ്ങിയത്. വാർത്തയൊക്കെ കൊടുത്തു എന്ന രീതിയിലൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. 2022 കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട is of doing ബിസിനസ്സിൽ കേരളം പട്ടികയിൽ ടോപ്പ് മോസ്റ്റ് ആയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വലിയ വാർത്തയുണ്ടായിരുന്നു, വലിയ ചർച്ചയുണ്ടായിരുന്നു. എപ്പോൾ? 2020 ആദ്യമായി ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളം 28-ാം സ്ഥാനത്തായിരുന്നു. ഇനി ഈ നാടിനെ കുറിച്ച് പ്രചരിപ്പിക്കാൻ, അതായത് ഇവിടെ വ്യവസായത്തിന് കൊള്ളില്ല, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ മോശമാണെന്നൊക്കെ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ പറ്റുന്ന അത്രത്തോളം വ്യാജ പ്രചരണങ്ങളും കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ ഈ നാടിനെ മോശമാക്കിക്കൊണ്ടുള്ള കൊടുമ്പിരി കൊണ്ട പ്രചരണം നടന്നു. സർക്കാർ സംവിധാനങ്ങൾ ആ വിമർശനങ്ങളെ പോസിറ്റീവായിട്ട് കണ്ടു, പ്രവർത്തിച്ചു. തൊട്ടടുത്ത വർഷം 2021 15-ാം സ്ഥാനത്തേക്ക് വന്നു. ഒറ്റയടിക്ക് 15 പടി മുകളിൽ കയറി. പക്ഷേ അപ്പോഴും ആ തിരിച്ചുവരവിനെ വാർത്തയാക്കിയിട്ടില്ല. ഓ, 15-ാം സ്ഥാനത്തെത്തി, എന്നാലും 15 സ്റ്റേറ്റുകൾ മുന്നിലുണ്ട്.
ആ ഒരു വർഷം പിന്നിടുമ്പോൾ 22-ലെത്തുമ്പോൾ ആ 15 സ്ഥാനക്കാരെയും മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് വരികയാണ്. അപ്പോൾ വാർത്ത കൊടുത്തു എന്നൊക്കെ വരുത്തിയിട്ടുണ്ട്, കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷേ അർഹതപ്പെട്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ലോകത്താകമാനം ഈ ഒരു വിഷയം എത്തിച്ചുകൊണ്ട് ഈ നാട്ടിലേക്ക് സംരംഭങ്ങൾ വരാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. കാര്യം ഇവർക്ക് കേരളത്തെക്കുറിച്ച് മോശമാക്കിയ കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് ഈ നാട് ലോകത്തിന് മുന്നിൽ മോശമാണെന്ന് വരുത്തണം. ചിലരുടെ നിക്ഷിപ്ത താല്പര്യമാണ്. അതിനപ്പുറത്തേക്കാണ് യൂസുഫ് അലിയെ പോലെ ഈ നാട്ടിൽ നിന്ന് വളർന്ന് ഈ നാടിന്റെ അഭിമാനമായി ലോകത്ത് നിൽക്കുന്ന ആ വ്യവസായ പ്രമുഖൻ ഈ നാടിനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു വാചകം നടത്താനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് അദ്ദേഹം ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. എന്തുകൊണ്ടത് ചെയ്യുന്നു? ഈ നാട്ടിൽ ജോലി സാധ്യതകൾ, ഈ നാട്ടിൽ അത്തരം വ്യവസായങ്ങൾക്കെല്ലാം വലിയ സ്വീകാര്യതയുണ്ടെന്നേ. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട് പുരോഗമിക്കുകയാണെന്നും ഈ പുരോഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടിക നോക്കിയിട്ട് പലരും ഈ നാട്ടിലേക്ക് കടന്നു വരാൻ പോകുന്നു. കേരളം അപ്കമിങ് എക്സ്പ്ലോഡിംഗ് സ്റ്റേറ്റ് ആയി മാറാൻ പോവുകയാണ്. ഏതിൽ? വ്യവസായത്തിൽ. അതിനെ മറച്ചു വെക്കാനോ ഇകഴ്ത്താനോ ഒക്കെ ആരൊക്കെ ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല. യൂസുഫ് അലിയെ പോലെ ഈ കേരളത്തിന്റെ പല ബ്രാൻഡ് അംബാസഡർമാരും തുറന്ന് സംസാരിച്ചു കൊണ്ടിരിക്കും. അതൊക്കെ തന്നെയാണ് ഈ നാടിന്റെ കരുത്ത്. പ്രചാരകരും ഡീഗ്രേഡ് മൊയന്തുകളൊക്കെ എത്ര ആർത്തലച്ച് കരഞ്ഞാലും ഇത്തരം ആളുകളുടെ വാക്കുകൾ മാത്രം മതി ഈ നാടിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ നാടിന്റെ പുരോഗമനങ്ങൾക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നുണ്ട് എന്ന് വെളിവാകാൻ.